ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Vadakkanchery petrol പമ്പിലെ മോഷണത്തിൽ പ്രതികൾ പിടിയിലായി. പരപ്പനങ്ങാടി സ്വദേശികളായ റസൽ, ആഷിഖ് എന്നിവരെയാണ് കോഴിക്കോട് നിന്നും പോലീസ് പിടികൂടിയത്. കോഴിക്കോട് പന്നിയങ്കര പോലീസ് പിടികൂടിയ യുവാക്കളെ വടക്കഞ്ചേരി പോലീസിന് കൈമാറുകയായിരുന്നു. ഇവർ നിരവധി ബൈക്ക് മോഷണ കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾ കവർച്ചയ്ക്ക് ഉപയോഗിക്കാൻ എറണാകുളത്ത് നിന്നും മോഷ്ടിച്ച ബൈക്കും പോലീസ് കണ്ടെത്തി. ദേശീയപാതയിൽ പന്തലാം പാടത്തിനു സമീപമുള്ള പെട്രോൾ പമ്പിൽ നിന്നും ബൈക്കിലെത്തി പണം തട്ടിയെടുത്ത് കടന്നുകളയുകയായിരുന്നു. മാസ്ക് ധരിച്ച് ബൈക്കിൽ പമ്പിലെത്തിയ രണ്ടുപേർ ബാഗ് തട്ടിയെടുത്ത് പോവുകയായിരുന്നു. 48,380 രൂപയടങ്ങിയ ബാഗാണ് കവർന്നതെന്ന് ജീവനക്കാർ പറഞ്ഞു. ബുധനാഴ്ച പുലർച്ചെ 12:50-നാണ് സംഭവം. CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. വാഹനം കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷ്ടിച്ചാണ് കവർച്ചാ സംഘം വടക്കാഞ്ചേരിയിലെത്തിയത്. എറണാകുളം സ്വദേശിയുടെ ബൈക്കായിരുന്നു യുവാക്കൾ കവർന്നതെന്ന് പോലീസ് പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.